കഴിഞ്ഞ ഒരു വർഷമായി സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. പരമ്പരയിലെ മഞ്ജു എന്ന നായിക കഥാപാത്രത്തെ ഇതുവരെയായിട്ടും അവതരിപ്പിച്ചിരുന്നത് നടി സ്വാതി നിത്യാനന്ദായിരുന്നു. ഇപ്പോൾ ഇതാ നടി പിന്മാറി എന്നുള്ള ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ നടിക്ക് പകരക്കാരിയായി മറ്റൊരു നടി പരമ്പരയിലേക്ക് രംഗപ്രവേശനം എടുത്തു കഴിയുകയും ചെയ്തു. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ദേവിക പിള്ളയാണ് ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലേക്ക് മഞ്ജു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ അകലെ എന്ന പരമ്പരയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ദേവിക എത്തുന്നുണ്ട്. രണ്ട് പരമ്പരകളിലും ഒന്നിച്ചു മുന്നേറുന്ന ദേവികയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. അമ്മയും അച്ഛനും സഹോദരിമാരും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിൻ്റെത്. വളർന്നതും പഠിച്ചതുമെല്ലാം തന്നെ നാട്ടിൻപുറക്കാരി ആയിരുന്നിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മോഡലിങ്ങിനോടും അഭിനയത്തിനോടും ഡാൻസിനോടുമൊക്കെ ഏറെ ഇഷ്ടമായിരുന്നു ദേവികയ്ക്ക്. പിന്നീട് അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെക്കുകയായിരുന്നു താരം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കുടുംബശ്രീ ശാരദ. ഈ പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് ഒരുപാട് നല്ല പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇതാ കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലെ മഞ്ജു എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നടി. നടിയുടെ വരവ് ഇതിനോടകം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം സ്വാതി പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണമാണ് പ്രേക്ഷകരിൽ പലരും തിരക്കുന്നത്. ഇതിന് സ്വാതി മറുപടി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിരവധി പേരാണ് ഊഹങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തിക്കൊണ്ടും എത്തിയത്. സ്വാതിക്ക് മറ്റൊരു പരമ്പര കിട്ടിയോ, അതുകൊണ്ടാണോ ഈ പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ ചോദ്യം. അതേസമയം പരമ്പരയിൽ നിന്നും പിന്മാറിയോ എന്നുള്ള ഒരൊറ്റ ചോദ്യത്തിനാണ് സ്വാതി പ്രേക്ഷകർക്ക് മറുപടി നൽകിയത്. അതെ എന്ന് മാത്രമായിരുന്നു സ്വാതിയുടെ മറുപടി. പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ യഥാർത്ഥ കാരണങ്ങൾ തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുകയാണ്.